സൗദിയിൽ കഴിഞ്ഞ വർഷം പതിനേഴായിരത്തോളം പേർ അഴിമതി കേസിൽ അറസ്റ്റിലായി. വിവിധ മന്ത്രാലയങ്ങളിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും രാജകുമാരന്മാരും അറസ്റ്റിലായവരിലുണ്ട്. രാജ്യത്ത് അഴിമതിക്കെതിരെയുള്ള നടപടികൾ ശക്തമായി തുടരുമെന്ന് അഴിമതി വിരുദ്ധ അതോറിറ്റി അറിയിച്ചു.
അഴിമതിക്കെതിരെ ശക്തമായ നടപടികളാണ് സൗദിയിൽ സ്വീകരിച്ചു വരുന്നത്. സൗദി രാജാവിന്റെയും കിരീടാവകാശിയുടെയും പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് അഴിമതി വിരുദ്ധ അതോറിറ്റിയുടെ പ്രവർത്തനം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം പതിനേഴായിരത്തോളം പേരെ അഴിമതി കേസിൽ അതോറിറ്റി അറസ്റ്റ് ചെയ്തു. അഴിമതി, അധികാര ദുർവിനിയോഗം, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങിയവയെല്ലാം അഴിമതി വിരുദ്ധ അതോറിറ്റിയുടെ അന്വേഷണ പരിധിയിൽ വരും. വിവിധ മന്ത്രാലയങ്ങളിലും വകുപ്പുകളിലും ജോലി ചെയ്യുന്ന മുതിർന്ന ഉദ്യോഗസ്ഥരും രാജകുമാരന്മാരും വരെ കഴിഞ്ഞ വർഷം പിടിയിലായവരിലുണ്ട്. അഴിമതിക്കേസിൽ ഉൾപ്പെടുന്നവർക്കെതിരെ ശക്തമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്ന് കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ വ്യക്തമാക്കി. മന്ത്രിയായിരുന്നാലും രാജകുമാരനായിരുന്നാലും അഴിമതി കേസിൽ പിടിക്കപ്പെടുന്നവർക്ക് ശിക്ഷയിൽ ഒരു വിധത്തിലുമുള്ള ഇളവുകൾ ഉണ്ടാകില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. രാജ്യത്തു നിന്നും അഴിമതി പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് നടപടി. Gafoor Kondotty, Media One, Jeddah.